ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിർണായക കണ്ടെത്തൽ. ഉണ്ണികൃഷ്ണൻ പോറ്റി ഗോവർദ്ധന് കൈമാറിയ സ്വർണം കണ്ടെത്തി. ബെല്ലാരിയിലെ ഗോവർദ്ധന്റെ ജ്വല്ലറിയിൽ നിന്നാണ് അന്വേഷണ സംഘം സ്വർണം വീണ്ടെടുത്തത്. ഇന്നലെ വൈകുന്നേരം SP ശശിധരന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. സ്വർണ്ണക്കട്ടികളാണ് കണ്ടെടുത്തത്. അതേസമയം മുരാരി ബാബുവിന്റെ വീട്ടിൽ നിന്ന് നിർണായക രേഖകൾ കണ്ടെത്തിയിട്ടുണ്ട്. സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട രേഖകളാണ് കണ്ടെത്തിയത്. 4 മണിക്കൂറോളമാണ് SIT ഉദ്യോഗസ്ഥർ മുരാരി ബാബുവിന്റെ പെരുന്നയിലെ വീട്ടിൽ പരിശോധന നടത്തിയത്. മുരാരി ബാബുവിനെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. 29-ന് കസ്റ്റഡിയിൽ വാങ്ങി മുരാരി ബാബുവിനെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്താനും SIT ആലോചിക്കുന്നുണ്ട്. അതേസമയം ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി SIT നടത്തുന്ന തെളിവെടുപ്പ് ഇന്നും തുടരും. ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമ ഗോവർദ്ധന് വിറ്റ സ്വർണം വീണ്ടെടുക്കാനാണ് SITയുടെ നീക്കം. അതേസമയം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ BJPയുടെ രാപ്പകൽ സെക്രട്ടേറിയറ്റ് ഉപരോധം ആരംഭിച്ചു. രാത്രി BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, മുൻ അധ്യക്ഷന്മാരായ PK Krishnadas, Kummanam Rajasekharan, general സെക്രട്ടറിമാർ തുടങ്ങിയ നേതാക്കൾ മഴയിലും പ്രവർത്തകർക്കൊപ്പം സെക്രട്ടേറിയറ്റിന്റെ സമരഗേറ്റിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധ മുദ്രാവാക്യമുയർത്തി. പലതരം അഴിമതികളും രാജ്യവും കേരളവും കണ്ടിട്ടുണ്ടെങ്കിലും ദൈവത്തിന്റെ സ്വർണം മോഷ്ടിച്ച ലോകത്തിലെ ആദ്യ സർക്കാരാണ് പിണറായി സർക്കാരെന്ന് PK Krishnadas ആരോപിച്ചു. കുമ്മനം രാജശേഖരനും ശോഭാ സുരേന്ദ്രനും പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ദേവസ്വം മന്ത്രി രാജിവെക്കുക, ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക, ദേവസ്വം ബോർഡിലെ കഴിഞ്ഞ 30 വർഷത്തെ സാമ്പത്തിക ഇടപാടുകൾ കേന്ദ്ര ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിക്കുക, എല്ലാ ദേവസ്വം ബോർഡുകളിലും അടിയന്തര CAG audit നടത്തുക എന്നിവയാണ് BJP ഉയർത്തുന്ന ആവശ്യങ്ങൾ. രാവിലെ കൂടുതൽ പ്രവർത്തകരെ സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തിച്ച് സെക്രട്ടേറിയറ്റ് വളയാനാണ് BJP തീരുമാനം. പ്രതികൂല കാലാവസ്ഥ പ്രവർത്തകരുടെ പങ്കാളിത്തം കുറയ്ക്കുമോ എന്ന ആശങ്കയും BJP നേതൃത്വത്തിനുണ്ട്.